ചില ആൾക്കാരിൽ മൂക്കിൽ ദശവളർച്ച കാണും, അപ്പോൾ അതുകൊണ്ട് വരാം. പിന്നെ മൂക്കിൻ്റെ വളവ് കാണും. പിന്നെ ചിലവരുടെ സൈനസിൻ്റെ ഓപ്പണിങ് അത് ചെറിയതായിരിക്കും, അതുകൊണ്ട് അവിടെ കഫം കെട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അലർജി കൂടെ കൂടെ വരുന്നതുകൊണ്ട് സൈനസൈറ്റിസ് കൂടുതലായിട്ട് വരാം. ചിലവർക്ക് ആ, വാതസംബന്ധമായ അസുഖം ഉള്ളതുകൊണ്ട് സൈനസൈറ്റിസ് വരാം. അതുകൂടാതെ ചിലവർക്ക് കൂടെ കൂടെ റെസ്പിറേറ്ററി അല്ലെങ്കിൽ നമ്മുടെ ഇൻഫെക്ഷൻ വരുന്നതുകൊണ്ട് അത് സൈനസൈറ്റിസായി മാറാം. പിന്നെ ചില ആൾക്കാരുടെ ജോലി കാരണം, അതായത് ഈ പുക പൊടിയൊക്കെ അടിക്കുന്ന ജോലി, അതിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരിൽ സൈനസൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. തണുപ്പുള്ള സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ തണുപ്പും ഡ്രൈനെസ് ഉള്ള സ്ഥലത്ത് താമസിക്കുന്നവർക്ക് അങ്ങനത്തെ പ്രശ്നം വരാം. പിന്നെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ചില ജീവിതശൈലികൾ, അതായത് സ്മോക്കിംഗ്, വെള്ളം അധികം കുടിക്കാതെ ആൾക്കാരിൽ വരാം. പിന്നെ ചിലർക്ക് ഫാമിലിയായിട്ട് ചിലർക്ക് സൈനസൈറ്റിസിൻ്റെ ഇഷ്യൂ ഉള്ളതാണ്, ജനിതകമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ആസ്മ ഉള്ളവർക്ക് സൈനസൈറ്റിസ് വരാനുള്ള റിസ്ക് കൂടാറുണ്ട്. പിന്നെ അസിഡിറ്റി ഉള്ളവർക്കും ചിലർക്ക് സൈനസൈറ്റിസ് കൂടും. പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എയർ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരിലും സൈനസിൻ്റെ ഇൻഫെക്ഷനും സൈനസൈറ്റിസ് വരാൻ സാധ്യതയുണ്ട്. പല്ലിൻ്റെ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് സൈനസൈറ്റിസ് വരാം. അപ്പോൾ ഇതൊക്കെ കാരണങ്ങളാണ് നമുക്ക് സൈനസൈറ്റിസ് വരാനായിട്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഫിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കൂടെ സൈനസൈറ്റിസ് വരുന്നതിന് കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാകാം.